വിശദമായ വാർത്തയിലേക്കാണ് കടക്കുന്നത്. സംസ്ഥാനത്തെ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിനിടെ ജൂറി ചെയർമാൻ പ്രകാശ് രാജ് കുട്ടികളുടെ സിനിമകളെ കുറിച്ച് നടത്തിയ പരാമർശം വിവാദമാകുന്നു. ബാലതാരങ്ങളുടെ വിഭാഗത്തിൽ അർഹമായ എൻട്രികളൊന്നും വന്നില്ല എന്നതായിരുന്നു പ്രകാശ് രാജിന്റെ പ്രസ്താവന. പ്രസ്താവനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധങ്ങൾ ഉയരുന്നു. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന ചിത്രത്തിന്റെ സംവിധായകനും വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. സ്കൂൾ ചലോംഹം എന്ന സിനിമത്തിലെ സിനിമയിലെ സംവിധായകൻ ശ്രീകാന്തും പ്രകാശ് രാജിന്റെ പരാമർശത്തിനെതിരെ വിമർശനമുയർത്തിയിട്ടുണ്ട്. ജൂറി ചെയർമാന്റെ പരാമർശം കുട്ടികളുടെ സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അവസാന വ്യക്തി എന്ന അവസാന വ്യക്തിയെന്നും നിങ്ങൾ തന്നെ ഇല്ലാതെയാക്കുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ ശ്രീകാന്ത് പറയുന്നത്. ബാലതാരമായ ദേവനന്ദയും പ്രതിഷേധം അറിയിച്ചു. കുട്ടികൾക്ക് കൂടുതൽ അവസരം കിട്ടണമെന്ന് പറഞ്ഞ ജൂറി ചെയർമാൻ കുട്ടികളുടെ അവകാശങ്ങൾ കാണാതെ പോയതിൽ അമർഷമുണ്ടെന്നും ദേവനന്ദ പറഞ്ഞു. വിവരങ്ങളുമായി അതുല്യാണ് ചേരുന്നത്. അതുല്യ, എന്തായാലും ഇന്നലെയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം നടന്നത്. അതിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമും അതോടൊപ്പം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം സംവിധായകരും ബാലതാരങ്ങളും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക, ഇന്നലെ ഇത്തരത്തിൽ ഈ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരായ നമുക്ക് പോലും വന്ന ഒരു സംശയമാണ്, ഇതിൽ ബാലതാരങ്ങൾക്കുള്ള അവാർഡ് അല്ലെങ്കിൽ മികച്ച ഇത്തരത്തിൽ ബാല കുട്ടികൾക്കുള്ള ചിത്രം അതിനുള്ള അവാർഡ് എവിടെയാണ് എന്നുള്ളത്. ഇപ്പോൾ അതിന് ഉത്തരമായി അല്പസമയത്തിന് ശേഷം ഈ പ്രകാശ് രാജ് തന്നെ, അതായത് ജൂറി ചെയർമാനായിട്ടുള്ള പ്രകാശ് രാജ് തന്നെ അതിന് വിശദീകരണം നൽകിയിരുന്നു. ഈ കുട്ടികളുടെ വിഭാഗത്തിൽ ഒരു മികച്ച സിനിമ അല്ലെങ്കിൽ ഈ അവാർഡ് നൽകാൻ അർഹമായ ഒരു സിനിമ കണ്ടെത്താൻ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രകാശ് രാജ് നൽകിയ വിശദീകരണം. അതിനെതിരെയാണ് ഇന്ന് ഇപ്പോൾ ഇത്തരത്തിൽ നിരവധി ആളുകൾ പ്രതിഷേധം ഉയർത്തിയിട്ടുള്ളത്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ മാത്രമല്ല വലിയ രീതിയിൽ കേരളത്തിന് പുറത്തും ചലനം സൃഷ്ടിച്ച ഒരു സിനിമയാണ്. ക്ലാസ് റൂമുകൾ എങ്ങനെയായിരിക്കണം, ക്ലാസ് റൂമുകൾ കുട്ടികളെ എങ്ങനെയായിരിക്കണം ട്രീറ്റ് ചെയ്യപ്പെടേണ്ടത്, ബാക്ക് ബെഞ്ചർ സംസ്കാരം മാറ്റിയെടുക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ നിരവധി രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച്, സ്കൂളുകളിലെ വിദ്യാഭ്യാസത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ ശക്തമായി സംസാരിച്ച സിനിമയാണ്. മാത്രമല്ല ഇത്തരത്തിലൊരു ശക്തമായ സാമൂഹിക സന്ദേശം നൽകുന്നതിനൊപ്പം തന്നെ അത് ആളുകളെ വളരെയധികം ആകർഷിക്കുക കൂടി ചെയ്ത ഒരു സിനിമയായിരുന്നു സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്നുള്ളത്. ജെ സി ഡാനിയേലും അതുപോലെ തന്നെ നിരവധി വേദികളിൽ അർഹമായ രീതിയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതും ആദരിക്കപ്പെട്ടിട്ടുള്ളതുമായ ഒരു സിനിമയാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു കൂട്ടം കണ്ണൂരിലെ മൊറാഴയിലുള്ള ഒരു കൂട്ടം ആളുകൾ ചേർന്ന് നിർമ്മിച്ച സ്കൂൾ ചലേഹം എന്ന പേരിലുള്ള ഒരു ചെറിയ സിനിമ ഇത്തരത്തിൽ വലിയ രാഷ്ട്രീയം പറയുന്ന സിനിമയാണ്. ആ സിനിമയും നിരവധി ചലച്ചിത്ര മേളകളിലും അതുപോലെ തന്നെയുള്ള വേദികളിലും പ്രദർശിപ്പിച്ചിരുന്നു. ജെ സി ഡാനിയേൽ പുരസ്കാരത്തിന് അർഹമായ സിനിമയാണ്. ഫിൻലൻഡ് നാൽപ്പത്തിനാലാമത് ഫിൻലൻഡ് ചലച്ചിത്രോത്സവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ അവസാന റൗണ്ടിലെത്തിയ എട്ട് സിനിമകളിൽ ഒന്നായി, അതായത് അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിൽ അവസാന റൗണ്ടിലെത്തിയ എട്ട് സിനിമകളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമയാണ് സ്കൂൾ ചലേഹം. ഇത്തരത്തിൽ ഈ രണ്ട് സിനിമകളും അടക്കം അഞ്ച് സിനിമകൾ ഇത്തവണ മികച്ച ബാലചിത്രത്തിനുള്ള ജൂറി പുരസ്കാരത്തിന് മുന്നിൽ സമർപ്പിച്ചിരുന്നു. ആ അഞ്ച് സിനിമകളിൽ നിന്നും ഒന്നുപോലും അർഹമല്ല എന്ന് പറയുന്നതിനെയാണ്, ആ ഒരു യുക്തിയെയാണ് ഇപ്പോൾ ഈ സിനിമകളുടെ സംവിധായകരും മറ്റ് അണിയറ പ്രവർത്തകരുമെല്ലാം ചോദ്യം ചെയ്തിരിക്കുന്നത്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ പോലൊരു സിനിമയെ അതിന്റെ ആ സിനിമയിൽ നിന്നുള്ള സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ സ്കൂളുകളിൽ ഇനി ബാക്ക് ബെഞ്ചർ സംസ്കാരം വേണ്ട എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശിച്ചിരുന്നു. അത്തരത്തിൽ ഫ്രണ്ട് ബെഞ്ച്, ബാക്ക് ബെഞ്ച്, മുൻബെഞ്ചിലുള്ളവർ പിൻബെഞ്ചിലുള്ളവർ എന്നുള്ളൊരു സംസ്കാരം ഇനി വേണ്ട, യു ആകൃതിയിൽ ബെഞ്ചുകൾ ഇടുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതിനെ കുറിച്ചൊക്കെ ഒരു നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. അത്തരത്തിലുള്ളൊരു സിനിമയെ എങ്ങനെയാണ് തഴയുന്നത് എന്നാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ചോദിക്കുന്നത്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ വിനേഷ് വിശ്വനാഥനും അതുപോലെ തന്നെ സിനിമയുടെ സിനിമയോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ആനന്ദ് മന്മഥൻ അടക്കമുള്ള ചലച്ചിത്ര നടന്മാരും ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ ചലേഹം എന്ന സിനിമയുടെ സംവിധായകനായ ശ്രീകാന്ത് ഈജിയാണ് പ്രകാശ് രാജിനും ജൂറി ചെയർമാനായ പ്രകാശ് രാജിനും ജൂറി അംഗങ്ങൾക്കും ഒരു തുറന്ന കത്ത് എന്ന പേരിൽ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു തുറന്ന കത്ത് എഴുതിയിരിക്കുന്നത്. കുട്ടികളുടെ സിനിമയാണ്. അദ്ദേഹം പ്രകാശ് രാജിന്റെ വാക്കുകളെ കൃത്യമായി പറയുന്നുണ്ട്. കുട്ടികളുടെ സിനിമയിൽ കുറച്ചുകൂടി നല്ല സിനിമകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു ആഹ്വാനവും ഇത്തരത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ജൂറി ചെയർമാന്റെ ഈ ഒരു പരാമർശം യഥാർത്ഥത്തിൽ കുട്ടികളുടെ സിനിമകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ആ ഒരു ആവേശം അല്ലെങ്കിൽ അതിനുള്ള അവരുടെ ഒരു അഭിവാജ്ഞ ഇല്ലാതാക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രത്യേകിച്ചും മറ്റു സിനിമകളുടെ പോലെ പളപളപ്പുള്ള സിനിമകളാക്കാൻ കുട്ടികളുടെ സിനിമകൾക്ക് കഴിയില്ല. മാത്രമല്ല മറ്റു സിനിമകൾക്കൊപ്പം പിടിച്ചു നിൽക്കുന്ന രീതിയിൽ കോടികൾ മുടക്കി ഇതിന് പിറകെ ഓടാൻ ആരുമില്ല എന്നും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വില കൊടുത്ത് തങ്ങളെ വാങ്ങാറില്ല എന്നും സ്പോൺസർഷിപ്പുകൾ കുട്ടികളുടെ സിനിമയ്ക്ക് ലഭിക്കാറില്ല എന്നുമൊക്കെ സംവിധായകൻ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഈ ഇത്രയും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സിനിമ എടുക്കുന്ന ആ ഒരു നിശ്ചയദാർഢ്യത്തെയും ആ സിനിമ എടുക്കാനുള്ള ഒരു അഭിവാജ്ഞയെയും ഇല്ലാതാക്കുന്ന പരാമർശമാണ് ജൂറി ചെയർമാനിൽ നിന്നുണ്ടായത് എന്നാണ് ശ്രീകാന്ത് പറയുന്നത്. അതോടൊപ്പം തന്നെ എ ആർ എം അജയന്റെ രണ്ടാം മോഷണം, അതുപോലെ തന്നെ മാളികപ്പുറം തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച ബാലതാരമായിട്ടുള്ള ദേവനന്ദ അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലും ഇത്തരത്തിലൊരു പോസ്റ്റ് ഉണ്ട്. കുട്ടികളെ കാണാതെ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് നല്ല മികച്ച അവസരം കുട്ടികൾക്ക് കിട്ടണം എന്ന് പറയുന്ന അതേ ജൂറി ചെയർമാൻ തന്നെ കുട്ടികളുടെ അവകാശങ്ങൾക്ക് നേരെ കണ്ണടച്ചതിൽ കടുത്ത അമർഷമുണ്ട് എന്നാണ് ദേവനന്ദയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ചെയ്തിട്ടുള്ള കുറിപ്പിൽ പറയുന്നത്. ഇത്തരത്തിൽ എന്തായാലും അഞ്ച് സിനിമകൾ സമർപ്പിച്ചിട്ടും അതിലൊരു സിനിമ പോലും ഈ ഒരു അവാർഡിന് അർഹമല്ല എന്നുള്ള അദ്ദേഹത്തിന്റെ പരാമർശവും അതോടൊപ്പം തന്നെ കൂടുതൽ നല്ല സിനിമകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു, മലയാളം പോലൊരു ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ മലയാളം പോലൊരു സിനിമാ മേഖലയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള മികച്ച സിനിമകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു, കൂടുതൽ നല്ല തിരക്കഥ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. സിനിമകളിൽ പലതും, ഈ സമർപ്പിച്ച സിനിമകളിൽ പലതും അഭിനയിച്ചിരിക്കുന്നത് കുട്ടികളാണെങ്കിലും കഥാപാത്രങ്ങൾ കുട്ടികളാണെങ്കിലും പറയുന്നത് മുതിർന്നവരുടെ കഥയാണ് എന്നാണ് ജൂറി ചെയർമാൻ പറഞ്ഞത്. പക്ഷേ ഇത്തരത്തിൽ ഈ സ്ഥാനാർത്ഥി ശ്രീകുട്ടനായാലും സ്കൂൾ ചലേഹം എന്ന സിനിമയായാലും രണ്ട് സിനിമകളും പൂർണ്ണമായും കുട്ടികളുടെ ലോകത്തെ തന്നെ പ്രതിഫലിപ്പിക്കുന്നതാണ് എന്നാണ് സംവിധായകർ പറയുന്നത്. എൺപത് ശതമാനം സ്ക്രീൻ സ്പേസും കുട്ടികൾക്ക് മാത്രമായിരുന്നു ഈ രണ്ട് സിനിമകളിലും എന്നാണ് സംവിധായകർ അവകാശപ്പെടുന്നത്. മാത്രമല്ല കുട്ടികളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ട്, കുട്ടികളുടെ ഒരു വീക്ഷണകോണിൽ നിന്നുകൊണ്ട് ലോകത്തെ അവതരിപ്പിക്കുന്നതാണ്. പിന്നെ എങ്ങനെയാണ് അത് മുതിർന്നവരുടെ കഥയായി മാറുക എന്നാണ് സംവിധായകർ ചോദിക്കുന്ന ചോദ്യം. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ മന്ത്രി സജി ചെറിയാൻ അത്തരത്തിലൊരു അവഗണനയും നടന്നിട്ടില്ല, അർഹമായ പരിഗണന കുട്ടികളുടെ ചിത്രത്തിന് നൽകിയിട്ടുണ്ട് എന്നൊരു പരാമർശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തമായ ഒരു ഔദ്യോഗിക വിശദീകരണം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ശരി അതുല്യ, വ്യക്തമാണ്. ഇന്നലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിനിടെ ജൂറി ചെയർമാൻ പ്രകാശ് രാജ് കുട്ടികളുടെ സിനിമകളെ കുറിച്ച് നടത്തിയ പരാമർശം ഒന്നും കൂടി പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നു. ആ പരാമർശത്തിലേക്ക്.
The first observation I would like to make is about the children's cinema. This year, jury did not give the best children's film and the best child artist, male, boy and girl. For the simplest reason, we did not find a single film or a single attempt to make a children's film. So with great request and humility, we request the film fraternity to please think of making children's film. Just some children casted in films, just to say the heroine is a mother or a hero is a father, is not children's cinema. It is not children's cinema at all, because we need to know what children think in the society. They are a very important part of this evolution. And it took decades for men of this industry or the so-called big guys of the industry to realize that we need stronger character to women. I think now is the time to understand.